നമ്മളെ നാട്ടുകാരനായിട്ടുള്ള പുളിക്കൽ റസാഖാന്റെ പുതിയ വീടിന്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു കേട്ടോ. നമ്മളെ ഭാഷ പറഞ്ഞാൽ കുടിയിരിക്കൽ. തിരക്കാണ്ടെന്ന് എഴുതിയിട്ട് 4 മണിക്ക് ഇറങ്ങിയപ്പോൾ പെരുമ. 4 മണിയായപ്പോൾ തന്നെ തിരക്ക് തുടങ്ങിട്ടോ. നമ്മൾ ചിന്തിച്ച മാതിരി തന്നെ എല്ലാവരും ചിന്തിച്ചു. ചെന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ അധികം തിരക്കാണ്ടെന്ന് എഴുതിയിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വിട്ടുട്ടോ. ഫുഡിന് വേണ്ടി വരുന്നപ്പോൾ പണ്ട് സ്കൂളിൽ ചോറിനും ചെറുപയറിനും വേണ്ടി വരുന്ന കാലാട്ട് ഓർമ്മ വന്ന്. നമ്മളെ ചെക്കന്മാരൊക്കെ നേരത്തെ തന്നെ സീറ്റ് പിടിച്ചത്. കയ്യിനും കാലിനും വയ്യാത്ത സലാഹ് വരെ 3:30 എത്തിയാണ്. സീറ്റൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇരുന്നോലാരും നീക്കണില്ല കേട്ടോ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ പ്ലേറ്റ് കയ്യിൽ കിട്ടി. വിഭവങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. 10-50 തരം വിഭവങ്ങളുണ്ട്. സാധനം വാങ്ങലും വീഡിയോ എടുക്കലുള്ള മൾട്ടി ടാലന്റഡ് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് അതിനൊന്നും പറ്റില്ല. സീറ്റ് ഇട്ടാതെ നട്ടം തിരിയുമ്പോൾ നമ്മളെ ചങ്ങായി സമീറാണ് നീച്ചെന്നു. എൻ്റെ അമ്മോ, ഇവിടെ ഇരിക്ക്, ഞാൻ അടുത്ത ട്രിപ്പ് വാങ്ങിയിട്ട് വരാമെന്ന്. നമ്മളൊക്കെ ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം എടുത്തിട്ട് ഇനി വേസ്റ്റ് ആവണ്ടല്ലോ. ഫുഡും കഴിച്ച് കയ്യും കഴുകി തിരിഞ്ഞു നോക്കുമ്പോൾ ഫുഡ് സെക്ഷൻ ഫുള്ള് തിരക്ക്. ആൾക്കാരങ്ങോട്ട് ഒഴുകനെ വരിയിലങ്ങോട്ട് നിന്നോടുത്താൽ മതി, പെയ്ക്കോളും. വരിന്റെ ഇടയിൽ നിന്നും ആൾക്കാർ സാധനം നിന്നുണ്ട് കേട്ടോ. ഏത് പരിപാടി മണത്ത് കണ്ടുപിടിച്ച് നമ്മളെ മണത്തോ നിയാസതാ നേരെ വൈകിട്ടെത്തിയത്. തിരക്ക് കൂടുന്നല്ലാതെ കുറയണ പരിപാടി ഇല്ല കേട്ടോ. സ്റ്റെക്കായിട്ടില്ല, വരി നീങ്ങുന്നുണ്ട് കേട്ടോ. ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. തിരക്കാൻ വയ്യാത്തോണ്ട് ഒന്ന് രണ്ടെണ്ണം എടുത്ത് നമ്മൾ സ്ഥലം കാലിയാക്കി. സ്പൂൺ കിട്ടാത്തോണ്ട് വേറെ ആയുധാക്കി. ഡെലീഷ്യ ആയതുകൊണ്ട് തന്നെ ഫുഡൊന്നും മോശമാവില്ല കേട്ടോ. കുടിയിരിക്കലാകുമ്പോൾ പിന്നെ വീട് കാണണല്ലോ. എന്തായാലും കുറച്ചേരം മല്ലിട്ടിട്ട് വീട്ടിൽ അങ്ങോട്ട് കയറി.
പൂമഞ്ചമിൽ കൂടാൻ വരാം ആശിച്ചു കാതോർത്ത കല്യാണ നാള് അസർമുല്ല പൂവേ.
വീടും കണ്ട് ഇറങ്ങി നോക്കുമ്പോൾ ജനസാഗരം. അറിയണ മുഖങ്ങളെക്കാൾ കൂടുതൽ അറിയാത്ത മുഖങ്ങളാണ് കേട്ടോ. ബ്ലോക്കാവുന്ന ഉറപ്പുള്ളതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് നടന്നാണ് കേട്ടോ വന്ന്.